സമരാഗ്നി സമാപന സമ്മേളന വേദിയിൽ ദേശീയ ഗാനം തെറ്റായി ആലപിച്ച സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് പാലോട് രവിക്കെതിരെ പോലീസിൽ പരാതി നൽകി. ദേശീയ ഗാനത്തെ അവഹേളിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പി തിരുവനന്തപുരം ജില്ലാ ഉപാധ്യക്ഷൻ ആർ എസ് രാജീവാണ് പരാതി നൽകിയത്. പാലോട് രവിക്കെതിരെ കേസെടുക്കണം എന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ യു ഡി എഫ് നേതൃത്വത്തെ പരിഹസിച്ച് സി പി എം നേതാവ് എ കെ ബാലനും രംഗത്തെത്തി. ജനഗണമന മര്യാദയ്ക്ക് പാടാൻ അറിയാത്തവരാണ് യു ഡി എഫുകാരെന്നും രണ്ട് വലിയ സഹോദരങ്ങൾ എന്നാണ് പറയുന്നതെന്നും പരസ്പരം മാ ചേർത്താണ് ഇപ്പോൾ അവർ അഭിസംബോധന ചെയ്യുന്നത് എന്നും എ കെ ബാലൻ പരിഹസിച്ചു. സമരാഗ്നി യാത്രയിലൂടെ സ്വയം അഗ്നിയായി എരിഞ്ഞു തീരുകയായിരുന്നു യു ഡി എഫ് എന്നും എ കെ ബാലൻ പറഞ്ഞു. അതേസമയം സംഭവം നാക്കുപിഴ മാത്രമാണെന്നും വിവാദമാക്കേണ്ടതില്ല എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. സംഭവത്തിൽ ഒരു വിഭാഗം നേതാക്കൾ നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. പാലോട് രവിക്കെതിരെ നടപടി വേണം എന്നാണ് ഇവരുടെ ആവശ്യം.